സ്വന്തം സ്വന്തം മനസ്സ് നിറഞ്ഞു.
ആ അതില്ലാത്ത ആ ക്രീമില്ലാത്തൊരു കഷ്ണം
നിങ്ങളെന്താ കരയാത്ത? നിങ്ങൾ കരഞ്ഞൂടെ അമ്മ?
വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഒരു അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഇപ്പൻ്റെയും ഉമ്മൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഓൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് പ്ലാൻ ആക്കിയാണ്. എന്താ ഞാൻ കാണിച്ചു തരാം. നമുക്ക് നൈസായിട്ട് ഒരു കുറച്ച് ഡ്രസ്സും ഒരു ബാഗൊക്കെ, ഇപ്പൊക്ക് ഒരു ഫോൺ, ഇപ്പൻ്റെ ഫോണ് എന്നോ കംപ്ലൈൻറ്റ് ആയിരുന്നു. ഇത് നോക്കണ്ട കേട്ടോ, ഇതിൻ്റെ റൂമായതുകൊണ്ട് ഈ കോലത്തിലാണ്, <laughs> നോക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മളോൾക്ക് വാങ്ങി വെച്ച്. എൻ്റെ മാത്രമല്ല താത്തമാരതും എൻ്റെയും കൂടിയാണ്, അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് നടക്കില്ല ഇതൊന്നും. അപ്പം നമുക്ക് പോയിക്കാലോ, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാലോ. ഓക്കെ ബാ. ഇതിപ്പോൾ ഞാനിതെങ്ങനെ പിടിക്കുന്നു ഞാൻ നോക്കുന്നു. ആ താഴത്ത് ഭയങ്കര ഡയലോഗിലാട്ടോ രണ്ടാളും. ഇവിടുന്ന് ഇത് ഇത് ഓഫാക്കട്ടെ. അല്ല ഭയങ്കര ഒച്ചപ്പാടും പോളോ. എവിടെ എല്ലാവരും? എവിടെ എല്ലാവരും? എവിടെ ഗൈസ്? ഇൻസൈഡ് ആക്കണ്ട. ഉമ്മൻ്റെ ഇപ്പൻ്റെ വെഡിങ് ആനിവേഴ്സറി.
ഒറ്റക്കങ്ങനെ കൊണ്ടുപോവല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മളതാ, അത് നമ്മളതാ.
പനിയ കെട്ടുന്ന ദുനിയാവ് മുഴുവൻ പോകുന്ന സാധനമാണ് ഇത്. ആൾക്കാർ പറയും,
എന്നാ അത് പിടിക്ക്.
എന്നാലും ആൾക്കാർ ഇരിക്കും. അടുക്കളയിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ നമുക്ക്.
ഷർട്ട് പാൻറ് നല്ല ഷർട്ട് അത്.
നല്ല ശബ്ദം.
കളി കളി. മമ്മ അല്ല അമ്മ മമ്മ പറയട്ടെ.
ഒരാള് നമ്മളെ കൊണ്ടാൾ എടുത്തോടുക്ക്.
കൊടുവാളോ? യെസ് ഗൈസ്, കൊടുവാളെടുക്കൂ.
ഒരു ദുരന്തം
ഒരു ദുരന്തമില്ല. ആ ഓക്കെ. എന്താണ് എന്താണ് ഇപ്പൊ അമ്മ അങ്ങോട്ടേക്ക് എന്താ എന്താ താങ്കൾക്ക് എന്താ പറയാനുള്ളത്? അമ്മായിയപ്പന്റെ അമ്മായിയമ്മന്റെ വെഡിങ് ആനിവേഴ്സറിന്റെ പകരം നാല്പത്തൊന്ന്.
പൊട്ടത്തേക്ക് ഓർമ്മയില്ല.
ഉമ്മ അവിടേക്ക്
അതിങ്ങനെ കൂടുമ്പോ എന്റെ വയസ്സല്ലേ കൂടുതൽ.
അതാണ് ബേജാറില്ലേ?
കേട്ടെ, വിറയ്ക്കുന്നു നിങ്ങൾ, വിറക്കില്ലേ? അല്ല എന്താണ്
ഓരോ കൊല്ലം കൂടുമ്പോ ഇതിനൊരു മാറ്റം വേണ്ടേ?
ഇപ്പൊ ഇപ്പാ ഇപ്പാ
ഓരോ കൊല്ലം കൂടുമ്പോ ഓരോ മാറ്റം വേണ്ടേ? അപ്പൊ
ഓരോ കൊല്ലം നമ്മളെ മാറ്റതാ മാറ്റതാ.
കാലം
ദാ
എണ്ണം കൂടുന്നതാ. അതൊക്കെ ഉണ്ട്, ആളെണ്ണം കൂടുന്നുണ്ട്.
ഇപ്പാ എന്താണ് ഈ ഒരു സുദിനത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
വളരെ നല്ല കാര്യമായിരുന്നു.
നോനൊരു വീഡിയോ കോൾ ചെയ്യാനു.
ആ നോനെ ഇവിടെ കോളേ ചെയ്തോ ചെയ്തോ.
നോന് ബേജാറാക്കണ്ട.
നോനാകെ
എന്താണ് എന്താണ് പറയാനുള്ളത്? ഉമ്മ ഉമ്മനോട് എന്താ പറയാനുള്ളത്?
ഉമ്മനോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഇതുപോലെ ഇതുവരെ ഉള്ള എങ്ങനെയാണോ അങ്ങനെ ഇനി മുന്നോട്ട്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
സന്തോഷം.
കൈ എന്തിനാ എങ്ങനെ വെക്കുന്നത്?
പോരാ.
സന്ത- എന്താണ് മക്കൾക്ക് എന്താണ് നിങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്?
പറയാനൊക്കെ ഇപ്പൊ പറയണം. മെസ്സേജ്.
മക്കളോട് ഞങ്ങളെ പോലെ അങ്ങനെയൊക്കെയാണ് ജീവിച്ചാൽ മതിയെന്ന്. ഒരുപാടൊന്നും അ- അധികമൊന്നും വേണ്ട, സാധാരണ പോലെ ജീവിക്കുക, അതേ ഉള്ളൂ. സ്നേഹവും സന്തോഷവുമായിട്ട്, അമി അമിതമായിട്ടൊന്നും വേണ്ട.
ആ നിങ്ങളെ നിങ്ങളെ ഫസ്റ്റ് മോക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അപ്പൊ അത് അത് പോരാ മോളെ, പറയ് പറയ്. എന്താ
എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കുക.
ഇത് കോപ്പിറൈറ്റ് ഔട്ടോ? ഇത് ഒരു എന്താണ് രണ്ട് ര- രണ്ടാ രണ്ടാമത്തെ മോക്ക് എന്താ പറയാനുള്ളത്?
അതന്നെ. അതിന് വലുതായിട്ടൊന്നും പറയാനില്ലല്ലോ. ഇതുപോലൊക്കെ ഇങ്ങനെ
ഈ എന്താ ഇപ്പൊ ഇത് എല്ലാവരും തുടായ്പ തന്നെ. മൂന്നാമത്തതായി
ഇതിലപ്പുറം നമ്മൾ പറയുമ്പോ അത് അഹങ്കാരായി പോകും.
പുതിയ മരുമൊക്കെ എന്താ പറയാനുള്ളത്?
ആ പുതിയ മര്യാദ എന്താ പറയാനുള്ളത്? മര്യാദ എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല.
എങ്ങണ്ട് അമ്മ? ഇല്ല, ആപ്പമ്മ എങ്ങണ്ട്?
അടിപൊളിയാണ്. അടിപൊളി.
അടിപൊളിയാ.
ഉം, അടിപൊളി.
ഉം. ഉം, അടിപൊളിയാത്. മര്യാദക്കൊക്കെ എന്താ പറയാ? സോറി, പേരക്കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
അതാ ഒരു മരോടുണ്ട്.
ആ മരമുണ്ട്, മരം വരൂ, മരം വരൂ. പേ- പേരക്കുട്ടിക്ക് എന്താ പറയുള്ളത്? മമ്മനെ ബനി പറ്റിയിട്ട് പറയ്.
പറയൂ.
അടിപൊളിയാ.
അടിപൊളിയോ?
അടിപൊളി.
ഫുഡ് കഴിച്ചിട്ട് അടിപൊളിയാന്ന് പറയും പോലെ പറയല്ലത്.
കേക്ക് മുറിച്ചിട്ട് എന്താ പറഞ്ഞില്ലേ?
കേക്ക് ഇട്ടിട്ട് പറഞ്ഞാന്നോ?
ഉമ്മ മുളക് പൊടി കൊടുത്തില്ല എന്നുള്ളത്.
മരുവൻ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, വളരെ സന്തോഷം നിറഞ്ഞ സന്തോഷം, അത്രേ ഉള്ളൂ.
ആദ്യത്തെ മരുവനാണ്. സന്തോഷം തന്നെ. ഇവർക്ക് ഓരോ കൊല്ലം കൂടുമ്പോ നമുക്ക് ഓരോ വയസ്സ് കൂടുക കേട്ടോ കളിക്കാക്ക. ആ ഒരു ബോധം നമ്മ-
അത് നമുക്ക് ബേജാറ് ബേജാറുണ്ട്.
ആ ഉം, നമ്മളെ ഞങ്ങളെ ഞ- ഞങ്ങളെ ഏറ്റവും ആദ്യത്തെ പേരക്കുട്ടി, ഞങ്ങളെ ഏറ്റവും ആദ്യത്തെ പേരക്കുട്ടി എന്താണ് പേരക്കുട്ടിക്ക് പറയാനുള്ളത്?
ഈ നാല്പത്തൊന്നാമത്തെ ആനിവേഴ്സറി ദിവസത്തിൽ
മാഗി ഉണ്ടാക്കാണ്.
ഓനവിടെ ആഘോഷിക്കുന്നുണ്ട്.
നൂഡിൽസാ? എന്താണ് അവന് പറയാനുള്ളത്?
എന്താ പറയാ വെച്ചാല് എന്താ പറയണ്ടേ?
ഇബനെയും ഇമ്മനെയും പറ്റിയിട്ട് ഫസ്റ്റത്തെ പേരക്കുട്ടി.
എന്താ പറയാ? അനക്ക് മാത്രാ തോനെ പറയണ്ട, ഞമ്മക്കൊന്നും അത്ര.
അതാണ് പ്രേമ പ്രേമ പ്രേമിച്ചല്ലേ ചോദിച്ചവര്.
ഏ നമ്മളെ ഫസ്റ്റത്തെ പേരക്കുട്ടി ഗോവയിലാണ്. ഓൻ ചില്ല് ചെയ്യാൻ പോയല്ല, പഠിക്കാൻ പോയാണെന്നാണ് ഞങ്ങളെ വിശ്വാസം. ഓൻ എന്താക്കാന്നുള്ള ഓനോട് തന്നെ ചോദിച്ചു നോക്കണോ? എന്താണ് ഓനാണ് ചെയ്യുന്നത്?
ഞാനതവിടെ കുക്കിങ്ങിലാ. മാഗി.
മാഗി
അത് പ്രത്യേകിച്ച് കുക്ക് ചെയ്യാനൊന്നുമില്ല, തിന്നാനുണ്ടാവും.
ഷെഫായാൻ പറഞ്ഞു വെച്ചിട്ട് നമുക്കെന്നാ കേക്ക് കട്ട് ചെയ്താലോ? ഞാനോ കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെഡിങ് ആനിവേഴ്സറി കട്ട് ചെയ്തോളി. പാ ഉമ്മ ഉമ്മ പിടിക്ക്
അല്ല, എങ്ങനെ ആട്ടിണ്ടേ?
നമ്മൾക്ക്.
Happy birthday.
ഏ
അത് ഞാൻ വിചാരിച്ചില്ല.
ഏ ഹാപ്പി ബർത്ത് ഹാപ്പി ബർത്ത്ഡേ നോക്കേ.
ഇപ്പൊ ക്രീം മാത്രോ?
ഈ ഷുഗറാട്ടോ നമ്മക്ക്.
ആ, ഏ,
ക്രീം മാത്രം എടുത്തപ്പോ കിട്ടാൻ വേണ്ടി.
നമുക്ക് പഴയ കത്തൊന്ന് എടുത്താലോ?
അന്നു കണ്ടുപിടിച്ച കത്തുണ്ട് ഇവിടെ.
ഓക്കെ,
പ്രേമകത്ത്.
പ്രേമക്കത്തുണ്ട്, എന്തൊക്കെയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മക്കാണ്. എന്നെ എന്നെ പറ പറ എന്താണ് പഴയ
പഴയ ഓലെ കഥകൾ ഒരു നമ്മൾ കത്തമ്മ കിട്ടി പിടിച്ച് ഓലെ എന്തോ ഒളിപ്പിച്ച് വെച്ചത് നമ്മളത്.
ഒളിപ്പിച്ച് വെച്ച കത്ത് പിടിച്ച്
കൊറേ നേരത്തേക്ക് മിണ്ടരുത്, കൊറേ നേരത്തേക്ക് മിണ്ടരുത്.
എന്റെ തൊള്ള പൊട്ടിച്ചാണ്.
ഒളിപ്പിച്ച് വെച്ച കത്ത് നമ്മൾ പൊക്കി. അത് അത് അതാര് പൊക്കി?
നമ്മളെ മുന്നിൽ പ്രകടിപ്പിക്കൂല, പക്ഷെ ഉള്ളില് ദാ, ദാ, ഇത്.
ആര് പൊക്കി? മരുവള്.
മരുമകൾ പൊക്കി.
ഇവള് ഭയങ്കര ടൈപ്പാ, ഇവളെല്ലാം പൊക്കുണ്ട്.
ഞമ്മക്ക് കഴിയാത്തതാണ് അന്നു.
മരുവക്ക് മരുവക്ക് ഏ. അപ്പോ നമ്മളെ വക ആ ഹർഷ വാ, മുന്നോട്ട് വരി മുന്നോട്ട് വരി.
ഇതൊക്കെ ചെറുപ്പത്തെ കുറിച്ച് നീയല്ലേ പുതിയ ആള്, വേദിയിലേക്ക് വരാൻ.
ഇതിലേക്ക്. അല്ല
വീഡിയോ എടുക്കല്ലേ?
കൊടുക്കുന്നില്ല ചോദിക്കുന്നത്.
അങ്കാക ഒരു കഷ്ണം ഒരു കഷ്ണം.
ഞാനല്ല ബിയാപ്പിള.
ജോലി നോക്കണില്ല.
ഓന് മാഗി കട്ടായി പോകുന്നുള്ള പേടിയില്ല ഓണല്ലോ. നിങ്ങൾ വെറുതെ ഓനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ഞാനാ മര്യാദ മതി.
ആ ടിഷ്യൂ പേപ്പർ എടുക്ക.
മക്കളെയും പേരക്കുട്ടികളെയും വക നമ്മളൊരു രണ്ടാൾക്കുള്ള ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്.
ഞാൻ ഞാൻ
ഈ സമ്മാനം കിട്ടിയിട്ടും അവരുടെ അഭിപ്രായങ്ങൾ മതി മതി മതി. അതല്ല എൻ്റെ മോളെ ഷുഗറാ.
ഞാൻ
അന്നോ ചെല്ലേ, വേണ്ട വേണ്ട ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം. എന്നാ അത് പിടി. അങ്ങാ കയറി. അല്ല ഇതാ സമ്മാനം കൊടുക്കാനാ. ഓൽക്കുള്ള ഓൽക്കുള്ള ഗിഫ്റ്റ് കഴിച്ചു. ഇത് വേണ്ട ഇത് വേണ്ട ഇത് വേണ്ട, ഒന്നുണ്ടോ ഒന്നുണ്ടോ ഇതാ. ഏ അപ്പൊ നമ്മൾ വെൽക്കുള്ള വെൽക്ക് രണ്ടാക്കുള്ള ഒരു സന്തോഷം, നമ്മളെ സ്നേഹം ഇവിടെ കൊടുക്കുകയാണ്.
ഇവിടെ കൊടുക്കുകയാണ്.
ഇനി ഇത് കിട്ടിയിട്ട് ഇവർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് ഡീറ്റെയിൽ കേൾക്കാം. വല്ല കഥകൾ കേൾക്കാണ്ട് വല്ല പാട്ട് കേൾക്കാണ്ട് നമ്മളെല്ലാം അതെ ഇത് മൊത്തം നമ്മൾ ഇന്ന് കവർ ചെയ്ത് അവിടെ വെക്കും.
ഇത് കണ്ടിട്ടാ
ഇവന്റെ സമയം കഴിഞ്ഞിട്ട് ഇവര് എട്ട് മണി എട്ട് മണിക്ക് കിടന്നുറങ്ങും സ്വിച്ച് ഇട്ട പോലെ. എന്താണ് എന്താണ് പറയാനുള്ളത്? രണ്ട് ആ തുറന്നു നോക്കി തുറന്നു നോക്കി.
ആ തുറന്നു നോക്കി, കവർ കണ്ടപ്പോ തുറന്നല്ലോ നമ്മള്.
അങ്ങനെ ഇപ്പൊക്ക് നമ്മള് ഓപ്പോയുടെ ഫോണ് അതും മൈജിന്ന്
അയ്യെന്നോ ഒപ്പിച്ചതാണ്.
മൈജിന്ന് ഒപ്പിച്ചൊന്നല്ല, പൈസ കൊടുത്ത് വാങ്ങിയത് റെഡി ക്യാഷിന്.
ഓക്കെ, സന്തോഷം.
ഉമ്മ ഇമ്മക്ക് ഇമ്മക്ക് ഇമ്മാണ് ഇമ്മാണ് താരോ. ആ അതവിടെ നിന്നോട്ടെ.
ഒന്നും ഇഷ്ടപ്പെട്ടില്ല. സാരി ഒന്ന്
സാരി ഒന്ന്
ചുരിദാറല്ല, രണ്ട്.
രണ്ട്. ടെ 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 ടെ.
അങ്ങനെയാണ്.
നഗസിന്റെ ആണല്ലോ.
ആ ഇനി
ഇനിയുണ്ടോ?
അതിന്
സാരി മൂന്നാമത്തെ. ഏയ് അടിപൊളി.
യേയ്! ആർക്കാ ആർക്കാ അവിടെ കോളടിച്ചു? ഉമ്മക്കാണോ ഉപ്പക്കാണോ? എന്താണ് ഉമ്മ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഉമ്മക്ക് എന്നെ കോളടിച്ച്.
എന്താ പറയാനുള്ളത്? ഈ
ഏ സാരി രണ്ടും ഇഷ്ടായോ?
എന്ത് കൊള്ളടിച്ചാലും
ഓ, ഇഷ്ടായി.
Happy happy happy
ഇതല്ലേ തോനെ ഇഷ്ടായി?
ഹാപ്പി.
double happy.
അത് അത് അതാ അല്ലേ, ഞങ്ങൾക്കറിയാം. എന്താ ഇപ്പൊ എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം.
കൊറേ ദിവസമായിട്ട് ഇപ്പൊ എന്റെ ഫോണ് കംപ്ലൈന്റ് ആയിട്ട് ഏ എന്നോട് കൊറേ പറയണേ ഫോണ് വേണം
അത് അത് നല്ല ഉപകാരം.
കണ്ടറിഞ്ഞു കൊടുത്ത സമ്മാനമാണ്.
അല്ല, ഫോണ് ഫോണ് വേണമെന്ന് പറഞ്ഞാ
ഫോണ് വേണം ഫോണ് വേണമെന്ന്. എന്നോടെന്താ ഞാൻ തന്നെ അല്ല, ഞാൻ ചോദിച്ചു ഇപ്പൊ എത്ര ബഡ്ജറ്റ്? മിണ്ടുന്നില്ല, ബഡ്ജറ്റ് മിണ്ടില്ല.
ബഡ്ജറ്റ് മിണ്ടാനാ.
ഞാൻ പഠിച്ചോനെ ബഡ്ജറ്റ് ഇല്ല ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് പോവോ, എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ പിന്നെ ബഡ്ജറ്റ് വെച്ചിട്ട് മിണ്ടില്ല. പിന്നെ ഫോണ് കിടക്കാനൊന്നും പറയില്ല. പുതിയ ഫോണ് വേണം,
അല്ല, പിന്നെ വലിയ കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്, ഓടിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
പുതിയ ഫോണ് വേണമെന്നും പറയില്ല. പിന്നെ കണ്ടറിന് കണ്ടറിന് കൊടുക്കേണ്ടി നമ്മളാണല്ലോ.
ഓടുന്നിടത്തോളാണ് ഓടിക്കോട്ടെ വെച്ചിട്ടാണ്.
ഷിമു വേണമെങ്കിൽ ഓരോ കഷ്ണം എടുക്കാവും.
സന്തോഷമായില്ലേ അമ്മ?
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഇല്ലാത്ത കളറല്ലേ?
Full happy, full happy. എന്താ ചെയ്യാ? ആ അങ്ങോട്ട് തുറന്നാൽ മതി.
ഇത് നിങ്ങളെ ഒഴിവാക്കണ ഫോണുണ്ടല്ലോ.
അത് നമുക്ക് തന്നാലേ.
ആ അമ്മക്കും ഇമ്മക്കും ഒന്നുമില്ല, അമ്മക്കും അമ്മക്കും ഒന്നുമില്ല.
ഞാൻ ക്രീമില്ല.
അഴകേ.
ഏ കുറച്ച് കുറച്ച് നല്ലതാണ്.
First selfie,
നമ്മള് നമ്മള് സെറ്റാണ്. ഇവിടെ
first selfie ഞാൻ ഇബയും ലെനുവിനും.
ഓണാക്കി ഓണാക്കി സ്വിച്ച് ഓഫാ സ്വിച്ച് ഓഫാ.
അതങ്ങനെയാണ്, അതങ്ങനെ.
അതെ, ഇവിടെ ആദ്യം ഉണ്ടായ മക്കളുണ്ട്.
പിന്നെ അതൊന്നും കൂട്ടൂല.
അവിടെ ശാലും ഷിമും ഒക്കെ ഉണ്ട്.
സ്വന്തമായിട്ടുള്ള മക്കളുണ്ട്.
പിന്നെ അമ്മയാണ് അമ്മയാണ് നല്ല ഇപ്പന്.
സ്വന്തമായിട്ടുള്ള മക്കളുണ്ട്.
മോളെ ഓൺ പ്രോപ്പർട്ടി ഉണ്ട്, പിന്നെ മതി സൈഡത്തെ പ്രോപ്പർട്ടീസ്.
ആ, അത് ഇത് സെക്കൻഡ് പ്രോപ്പർട്ടിയാ, ഫസ്റ്റ് പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട്.
ഇപ്പൊക്കെ ഇപ്പൊ ഒന്നും വാങ്ങിക്കില്ലല്ലോ അമ്മക്ക് ഇപ്പൊ.
ഇതൊക്കെ സെക്കൻഡ്സാ.
I am I am first property.
I am a first first ആണ്.
കൊളോറോസ്
എടുത്തീനാ?
സ്വന്തം സ്വന്തം മനസ്സ് നിറഞ്ഞു.
ആ, അതില്ലാത്ത ക്രീമില്ലാത്ത കഷ്ണം
നിങ്ങളെന്താ കരയാത്ത? നിങ്ങൾ കരഞ്ഞൂടെ ഉമ്മ?
അടി അത് ഇല്ല.
ഉമ്മ ഉമ്മ എന്താ കരയാത്ത? ഉമ്മ കരയുന്നില്ല.
സന്തോഷം ഉണ്ടാക്കിയാണ്.
ആനന്ദാസുർ വരണോ?
അത് കൈയിട്ടാ കണ്ണിൽ നിന്നുള്ളത് വരില്ല എന്നെ.
ആനന്ദാസുർ ആനന്ദാസുർ വരണോ?
ക്രീമില്ലാത്ത എടുത്തോ.
ആറ്റോ തള്ളിട്ട് വീണാല് കിട്ടും നിങ്ങക്കിനോട്. എന്നോ എന്താണ് എന്താണ് പറയുന്നത്?
വളരെ സന്തോഷം. ഏഹ് കാരണം ഇവലെ ദാമ്പത്യം നല്ല അടിപൊളിയാണ്, കണ്ടു പഠിക്കണം എല്ലാരും.
മോഡൽ മാതൃക ആക്കണോ?
അതെ.
ഓള് ഓള് മാതൃകയാക്കാൻ ഉദ്ദേശിക്കുന്ന
ഇവള് ഇവള് മാതൃകയാക്കാൻ ഉദ്ദേശിക്കുന്ന ആള് വിലാണ്. ഇവക്ക് ഒക്കെ സമയമാകുമ്പോ ഞങ്ങള് ചെക്കനെ നോക്കൂ.
അല്ല അല്ല, ഓ ഓലെ മാതൃകയാണ് ഇങ്ങനെ ചിക്കൻ നോക്ക.
ആയിട്ടെന്ത് നല്ല ചെക്കനെ കിട്ടണ്ടേ?
അല്ല, ഓനെ മാതൃക ആക്കണേ, പ്രേമിക്കണോ?
പ്രേമിക്കണ്ടേ?
പ്രേമിക്കണോ?
ആ.
പ്രേമിക്ക എന്താണ് എന്താ പ്രേമത്തിനെ പറ്റി എന്താ അഭിപ്രായം?
സത്യത്തില് ഇവല് മാത്രമേ പ്രേമിച്ചുള്ളൂ, നമ്മൾ മൂന്നാളും പ്രേമിക്കാത്തത് കൊണ്ട് നമുക്കറിയില്ല.
അവസരം കിട്ടിയില്ല,
ഉം, അവസരം കിട്ടിയില്ല. ഇവല് പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ലേ നമ്മളും പ്രേമിക്കേനു.
പറഞ്ഞില്ല. തന്നെ ആ നാട് മുഴുവനും
നാട് മുഴുവനും
അറിയും.
നാട് മുഴുവനും.
ഉമ്മ ഈ പ്രേമിച്ചിട്ട് ഈ ഒരു നാല്പത്തൊന്ന് വർഷം സക്സസ് ആയി ജീവിക്കാന്ന് പറഞ്ഞത് അതൊരു മാതൃകയാണ്.
ഇനി അറിഞ്ഞാ എന്താ?
അതപ്പൊ നാട് മുഴുവൻ അറിയിക്കണം നമ്മള്.
അതെ
പക്ഷെ കാര്യമില്ല, മക്കള് അല്ലാതെ.
അതന്നെ. പിന്നെ പ്രേമിച്ച് നിങ്ങൾ മക്കളെ നല്ല രീതിയിൽ ഇതാക്കിയില്ലേ, അതന്നെ മതി.
അതെ, നല്ല മൂന്ന് നല്ല മൂന്ന് മക്കളെ കിട്ടിയില്ലേ?
നിങ്ങൾ പ്രേമിച്ചിട്ട് മക്കള് പ്രേമിച്ചില്ലല്ലോ.
ആ, നമ്മള് പ്രേമിച്ചില്ല, നമ്മൾ
അതാ അതാ നല്ല മൂന്ന് മക്കളെ കിട്ടി.
അതാണ്
പ്രേമിച്ചില്ല. അപ്പൊ അതുപോലെ പേരക്കുട്ടികൾ ഇത് കണ്ടു പഠിക്കണം എന്നാണ് ഞങ്ങളെ ഇന്ന് ഒരുത്തി പറഞ്ഞേ, ഓക്ക് പ്രപ്പോസൽ വന്നിരുന്നതാ.
അതെ അതെ, പ്രേമിക്കാതെ കെട്ടണോ?
ആ, ഇന്ന് വണ്ടി തന്നെ പറയാ, എന്നെ എനിക്കൊരാൾ പ്രപ്പോസൽ വന്നു. ഞാൻ പ്രപ്പോസൽ
ഇവളാ
പ്രപ്പോസ് ചെയ്തോളെ.
പ്രപ്പോസ് സോറി പ്രപ്പോസൽ അല്ല, പ്രപ്പോസ് ചെയ്തത്.
ഇവളെ
ആ
ഞാൻ എന്താ പ്രപ്പോസൽ?
അതല്ല ഞാൻ പറഞ്ഞ, ഈ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം ഞാൻ റെഡി ആക്കൂട്ടോ തന്നെ പറയാം. വേണ്ട, ഞാനെന്താ ബ്രേക്കപ്പ് ആക്കിക്കോളാം.
ബ്രേക്കപ്പ് അല്ല മുളകി എത്രയല്ല?
ജനിച്ചതിന് ശേഷമുള്ള ചോര അവിടെ ഇപ്പോഴും ഉണ്ട്.
ഏ
അവൻ മുട്ടേന്ന് പോന്നില്ല, അതിന്റെ മുന്നേ പ്രപ്പോസ് വന്നോന്ന്.
ചോര മോൾ.
നാലാം ക്ലാസ് നോക്കിയ നമ്മളിന്ന്. അല്ല മക്കളെ, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ വിചാരം എന്താ?
കാലം മാറി മുന്നേക്ക.
ഇതൊക്കെ എന്റെ സമയം വെറുതെ പോയി.
സത്യോ വേസ്റ്റ് ആയി പോയി. പാടുത് ആളെ. യെസ്, അത്യാവശ്യം നല്ല സെറ്റാണെന്നാണ് എന്നോട് പറഞ്ഞത്. തന്നോന് നമുക്കിത് ഉപയോഗിച്ച് നോക്കിയിട്ട് തരാം. അപ്പൊ നമ്മളെ പുതിയ അൽഗാക്ക നിങ്ങൾ കേൾക്കുന്ന
അല്ല, ഓപ്പോന്റെ പോയി നോക്കാം.
ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എല്ലാവരും ഉണ്ട്. റെഡിയല്ലേ? അപ്പൊ നമ്മളെ ഫസ്റ്റ് സെൽഫി
കൈ താത്തിക്കടി.
എന്തോ ഒരു വെലിങ്ങത്തിലെ കാണുന്നുണ്ടായിരുന്നു.
ലാസ്റ്റ്.
ഫസ്റ്റ് സെൽഫി എടുത്തേ.
അഗ്രി.
യെസ്, നല്ല ഫോണാണ്, നല്ല ഫോണാണ്.
നല്ല നല്ല ഫോണാണ് ഗൈസ്.
ഉണ്ട് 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 ക്ലിയർ ഉണ്ട്.
കേറി.
കേറുണ്ടാവും.
Okay, bye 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 bye. അങ്ങനെ അന്നുവിൻ്റെ അപ്പയും അനിയനും പോയി. അവർ നമ്മളെ കൂടെ പരിപാടിക്കുണ്ടായും. അപ്പം ഒരു രണ്ടാഴ്ചക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് അല്ലേ? രണ്ടാഴ്ചക്ക് ശേഷം. ഏ എന്താണ്
അതെ, ഒന്നും പറയില്ല, ഞാൻ പോവാ.
ഈ ഏട്ട് കൊടുത്തേച്ചാ അവിടെ അങ്ങോട്ട് പോടെ ചവിട്ടങ്ങനെ വിട്ടു നോക്കി കയറി. ഗൈസ്, ഞമ്മക്ക് ഞമ്മക്കൊരു കാര്യം പറയാനുണ്ട് അല്ലേ? ഞമ്മക്കൊരു കാര്യം പറയാനുണ്ട്.
അതിലും വലിയ
അനുപല്ലവിയോ? നന്നുവിൻ്റെ വക ഇമ്മക്കും ഇപ്പക്കും നന്നുവിൻ്റെ വക പാട്ട്. യെസ്, ആലോചിക്കാനൊന്നുമില്ല. അളങ്കിയാകെ പാട്ടാടുവോ?
ഞാൻ പാടിയ വേറെ പ്രശ്നം, എനിക്ക് പാടാനൊക്കെ ഇഷ്ടമാണ്.
അങ്ങാകെ പാടൂ, നല്ല
നിങ്ങൾ
എന്റെ
ഇത് നമുക്ക് ഇത്
നല്ല പോലെ
വൈഫ് വൈഫ് സമ്മതിക്കും.
നമുക്ക് എല്ലാവർക്കും കൂടി പാടാം.
വൈഫ് എന്ന് ഉദ്ദേശിച്ച് നിങ്ങൾ ഈ മുതലിനല്ലേ?
ഇതുവരെ
ആ മുതൽ എന്നെ അപമാനിച്ചാൻ.
അത് കുഴപ്പമില്ല, ഞാൻ സഹിച്ച്.
ആ
അപമാനിച്ചിക്കേ എന്താ പറഞ്ഞേ?
അങ്ങാ കാര്യം നല്ല രസപ്പാട്ടാടി.
ആ
നമ്മളെല്ലാരും മർക്കസുള്ള ദിവസം നല്ല രസമുണ്ടായിരുന്നു.
ആ
അ- അപ്പൊ പിന്നെ അടുത്ത പാടാൻ പോയപ്പോ ഞാൻ പറഞ്ഞു ഈ പാടണ്ട, കാരണം ഒരു രസത്തിലേക്ക് നിക്കല്ലേ, ആ ഉള്ള ഇംപ്രഷൻ പോക്കണ്ടല്ലോ.
ആ ആ അങ്ങനെ എന്നാ അവന്റെ first impression of best impression.
അല്ല കൈ റോള്.
ആ, പാടിക്കോളി പാടിക്കോളി.
എന്നാ നന്നു പാടിക്ക്, മൈക്ക് പിടിക്കൂ.
ഞാനോ? ഇതെല്ലാവരുടെയും പാടണത്.
അത് ഈ പാട്
ആ എല്ലാരും
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം,
ഉമ്മ പാടണോ?
എനിക്ക് വരികളറിയില്ല.
പിടിക്കാം, ഞാൻ പിടിക്കാം.
പാട്.
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തന്നേതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ അലയുകയല്ലോ. പിന്നെ അതല്ലേ പാടേണ്ടത്?
അതെ അതെ, അത്
ഓലതല്ലേ പാടാ.
മോള് പഠിക്കുക.
തീരല്ല, അതേ ഉള്ളൂ. കഴിഞ്ഞ്
ഉം.
ഇനി വേറെ ഒന്നും പഠിക്കാതെ,
ആ,
ഒന്നുകൂടി പഠിക്കോ?
ഇതോൾക്ക് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേഷൻ.
അതെ അതെ തന്നെ സ്പെഷ്യലാ.
ഡെഡിക്കേഷൻ, ഇത് സ്പെഷ്യൽ ഡെഡിക്കേഷൻ.
ആ, ഇനി അടുത്തത്
വെയിറ്റ് ചെയ്യുങ്ങള്.
അടുത്ത ഇബ കൊടുത്താലോ?
ആ, ഇപ്പൊ ഇപ്പൊ പാടിക്കാൻ പാടാ.
ഇബ
യുഗ്മഗാനം പാടും.
യുഗ്മഗാനോ? അങ്ങനെ പറഞ്ഞെന്താ?
യുഗ്മഗാനം ഒറ്റക്ക് പാടി.
ആ ഒറ്റക്കാ.
ഇപ്പൊ എന്താണ് എന്താണ് പറയാ?
യുഗ്മഗാനൊക്കെ ഉം.
ഇവിടുന്ന് വാങ്ങിയ മോളെ
ഇത് ഈ കുനാഫ ചോക്ലേറ്റ്, കുനാഫ ചോക്ലേറ്റ് ഓള് കണ്ട്, അമ്മോള് കണ്ട്. അപ്പം അമ്മോളിൻ്റെ അടുത്ത് എന്താ പറയാ, ആ സിനിമകളെ കഥ പെട്ടെന്ന് എൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ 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 കളിച്ചിട്ട് എന്താ പറയാ, മുനാക്ക എൻ്റെ ക്ലാസ്സിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ കാക്ക ഗൾഫിൽ നിന്ന് ഓക്ക് സ്കൂളിലെ കൊണ്ടുവരാൻ കുറേ കുനാഫ ചോക്ലേറ്റ് ഉണ്ടോന്നു, എത്ര ആളുന്നൊക്കെ വൺ സ്റ്റോറി.
സിനിമ കണക്കാണേ.
നേരെ മുമ്പിൽ ഈ സാധനം കാണുള്ളൂ.
എന്നിട്ട് ഇങ്ങനെ നോക്കണി. അപ്പൊ മുന്നേ
ഏതാ ഫ്ലോപ്പ് എന്നാ? ആ എങ്ങനെ എങ്ങനെ കണ്ണിച്ചിട്ട് എൻ്റെ ക്ലാസ്സിൽ കുറേ കുനാഫ ചോക്ലേറ്റ്. ആ പറ മോളെ,
തള്ളല്ലേ
നാലാം വയസ്സും കഴിയണ്ട, ഞാൻ ഇരുപത്തെട്ടില് അല്ല ഇരുപത്തി ആറിലേക്ക് വന്നത്.
എന്നെ മുന്നേ തള്ള
ഇവളെ അമ്മ സാധനം
ഓൾക്ക് ആ സാധനം ഇപ്പൊ കുളിക്കണം.
എന്താ കുനാഫ ചോക്ലേറ്റ്?
തള്ളി മറിക്കുന്നു.
വാ പിടിക്കൂ, മൈക്കുണ്ട്, മൈക്കിൽ പാടിങ്ങള്.
നല്ലൊരു പാട്ട് പാടും.
അത് നിങ്ങളൊക്കെ
തിന്നാനല്ല
ഇപ്പൊ കടിച്ച്.
ഒരു പാട്ട്.
എന്നാ പാട്ട് വരൂ, പാട്ട് വരുത്തു.
അത് ഇപ്പൊ ഏതോ ലോകത്ത്. അപ്പൊ പഴയ കാലത്തെത്തി
ടെ, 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 ടെ. അല്ല,
മോണ പാട്ട്.
വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ. കളിവാക്കി പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. കളിവാക്കി പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. നമ്മൾ പരസ്പരം തമ്മിൽ തമ്മിൽ കളിയാക്കി ചിരിച്ചാലും കരളിന് കുളിരാണ്, എൻ്റെ കരളിന് കുളിരാണ്. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ. കളിയാടും സമയത്ത് മറ്റാരും കാണാതെ കാനോത്ത് കഴിച്ചില്ലേ, കളിയാടും സമയത്ത് മറ്റോരും കാണാതെ കാനോത്ത് കഴിച്ചില്ലേ. പണ്ട് നെരുങ്ങൾ വന്ന് മുത്തിലഞ്ഞി പൂക്കൾ കൊണ്ട് പതക്കങ്ങൾ അണിയിച്ചില്ലേ, അന്ന് പതക്കങ്ങൾ അണിയിച്ചില്ലേ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ.
യേ!
അതിന് അതിനേക്കാൾ ഉമ്മ ആളായിക്കോ.
ഈ പാട്ട് ഉപ്പ ഉമ്മക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. യേ!
നിമ്മൊരു പാട്ട് പാടണ.
അല്ല, ഉമ്മക്ക് കഥകൾ പറയാം.
അല്ല, നിങ്ങൾ കഥയല്ല, നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, മൂന്ന് മക്കള്
ഞാൻ എവിടെ
ആ, മൂന്ന് മക്കള്,
നിങ്ങൾ എന്തായാലും പ്രേമിച്ചല്ലേ കഴിച്ച്?
മൂന്ന് മക്കള്
മൂന്ന് മക്കള് എങ്ങനെയാവും നിങ്ങൾ വിചാരിച്ചിനി? പ്രേമിച്ചിനി നിങ്ങള്?
എന്താണ്? അല്ല, മൊത്തത്തിലുള്ള ഉമ്മന്റെ ഒരു ഇത്.
അല്ല അല്ല, പ്രേമിച്ചിരുന്നെങ്കിൽ ഇവരെന്ത് പറയുമായിരുന്നു?
അതെ, എന്ന് പറയാ, എന്ത് പറയാ,
അതറിയണം.
നിങ്ങളെ പ്രേമം തുടങ്ങിയത് എവിടുന്നാ?
ഇവൻ എന്തെങ്കിലും ചെയ്തിടുമ്പോ
ഇനി അതിന്റെ ഒറിജിൻ എവിടുന്നാ?
അതോ ട്യൂട്ടോറിയൽ ബ്രൈറ്റ്.
എന്താണ് പറയാനുള്ളത്? അല്ല, പറയാ, അങ്ങനല്ല, പറ.
ദയവ് ചെയ്ത് ചോദിക്കല്ലേ.
S N college.
ബ്രൈറ്റ് ബ്രൈറ്റ് മതിയതാ
കൊയിലാണ്ടിയാ
ബ്രൈറ്റ് ബ്രൈറ്റ് ബ്രൈറ്റ്.
നളന്ദ നളന്ദ നളന്ദ
നളന്ദ അവിടെ മറ്റേ ഇതുണ്ടായിരുന്നല്ലോ, എന്താണ് നമ്മളെ പിന്നെ ഇപ്പം ഇതുള്ള ശശിമാഷ് ഇതുള്ള അവിടെ
സീടെക്കിന്റെ ഓപ്പോസിറ്റ് അല്ലേ?
സീടെക്കിന്റെ ഇപ്പൊ ഉണ്ടാക്കിയില്ലേ?
ഹൈസ്കൂളിന്റെ
ആ അവിടെ ഈ കൊയിലാണ്ടി ഇനി പിന്നെ അത് കൊയിലാണ്ടിയായി.
ആ കൊയിലാണ്ടി അല്ല, കൊയിലാണ്ടി അല്ല,
അല്ല, അതല്ല,
കൊയിലാണ്ടിന്റെ ബിൽഡിംഗ് അവിടെ ഇന്നല്ലോ.
ജയ ജയ നളന്ദി അങ്ങനെ ഉണ്ടായിരുന്നുണ്ട്. ജയ നളന്ദ
അതായത് കൊ- അപ്പൊ കൊയിലാണ്ടി ട്യൂട്ടോറിയൽ അവിടെ ഇനി അവിടെ
അപ്പൊ അവിടെ നിന്നാണ് നിങ്ങളെ കഥകൾ തുടങ്ങുന്നത്. ഉമ്മ
ഉമ്മ ഉമ്മ
കൊയിലാണ്ടി അവിടെ
വലിയ ബിൽഡിംഗ് ഒന്നുമില്ല ഇപ്പൊ.
പത്താം ക്ലാസ്
അത് വേറെ ശശിമാഷല്ലേ?
ഞാനവിടെ പത്താം ക്ലാസ്.
പഠിക്കുകയാണ്.
ആ മറ്റേ ശശിമാഷ്
അപ്പൊ ഇപ്പൊ കൊറേ മുന്നേ പത്താം ക്ലാസ് ഒക്കെ പോയിട്ട് വീണ്ടും എ- എഴുതാൻ തോന്നുന്നു. ആ എസ് എസ് എൽ സി പിന്നെ എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പൊ വരികയാണ് ഉമ്മ അവിടെ എസ് എൽ സി പഠിക്കുമ്പോ.
ട്യൂഷൻ
ആ ഇപ്പൊ എന്റെ എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ റിപ്പീറ്റ് വീണ്ടും എഴുതാൻ അല്ലേ?
എന്തിന്?
മൂന്നാ നാ- നാല് വയസ്സ്.
ഞാൻ T T C T T C കഴിഞ്ഞ C T C
ആ
C T C
C T C central technical college.
ആ, അതൊക്കെ കഴിഞ്ഞ
ഞാൻ മോട്ടോർ മെക്കാനിക്കൽ ബിരുദം എടുത്ത
ഊ
ആകെപ്പ പിന്നെ ഒരു മൂന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടൊരു നിയോഗം പോലെ ഇപ്പൊ വീണ്ടും അവിടെ പഠിക്കാൻ വരിക.
അത് അതവിടെ വെച്ചു എന്ന് മാത്രം. അല്ല പിന്നെ എസ് എൽ സി എഴുതാൻ പഠിക്കണം തോന്നി, അങ്ങനെ S L C
അപ്പൊ ഉമ്മേനെ കണ്ടു.
S L C പോയിട്ട് ലാസ്റ്റ് പ്ലസ് ടു കിട്ടി പോന്ന്.
S S L C S S L C രണ്ടാമത്
ഇതൊക്കെ മക്കൾ പേരക്കുട്ടികൾ കേട്ടാൽ മാത്രം മതി.
ആ അനുഗമിക്കാൻ ആരും
ഇതൊന്നും ഇതൊന്നും അനുഗമിക്കാൻ ഇങ്ങോട്ട് വരണ്ട.
റോൾ മോഡലാക്കണ്ട.
ഞാൻ ഡിസംബറിലാണ് ട്യൂട്ടോറിയൽ ചേരുന്നത്.
അതൊക്കെ ആലോചിക്കണ്ടേ?
അഞ്ച് നാല് വർഷത്തെ ഇതിന് ശേഷം എഴുപത്തെട്ടിൽ ചേർന്ന ഞാൻ എഴുപത്തെട്ടിൽ എക്സാം എഴുതി ഞാൻ പിന്നെ ചേരുന്നത് എൺപത്തിരണ്ട് ഡിസംബറിലാണ്.
ഇടവേളക്ക്
അതായത് എഴുപത്തെട്ട് തോറ്റതാ അപ്പൊ എസ് എൽ സി.
എഴുപത്തെട്ട് തോറ്റ്. പിന്നെ ഞാൻ എൻ്റെ ക്ലാസ്സും സിലബസൊക്കെ ബുക്കൊക്കെ മാറിയതിന് ശേഷം നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും പോണത്. ഞാൻ വീണ്ടും പോയിട്ട് നാലേ നാല് മാസം കൊണ്ട് ഫുൾ ഗ്രൂപ്പ്. അന്ന് പിന്നെ ഇതായിട്ട് ലാംഗ്വേജും സബ്ജക്റ്റായിട്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഞാൻ ഒന്നിച്ചെടുത്തിട്ട് നാലേ നാല് മാസം കൊണ്ട് രണ്ട് ആക്കിയിട്ട് നല്ല മാർക്ക് പാസ്സായി.
എന്നാ നിങ്ങൾക്ക് എഴുപത്തെട്ടിൽ തന്നെ ജയിച്ചാ പോരെ?
അല്ല അന്ന് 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 ജയിക്കാന്നുള്ളതിന്റെ അപ്പുറം അന്ന് വേറെ കാര്യമുണ്ട്.
അല്ല സമയല്ലേ ഇനി.
അന്നത്തെ സാഹചര്യം നമ്മളിപ്പം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇവിടെ പിന്നെ ഉച്ചക്ക് രാവിലെ പോയിട്ട് കെട്ടാങ്ങന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് കെട്ടാങ്ങ് കൊണ്ട് നടക്കാൻ, അത്രയും കിലോമീറ്റർ മൂന്ന് കിലോ പൂള, അതായത് അൻപത് കിലോ പൂള തലയിൽ വെച്ച് കൊണ്ടുവന്ന് ഇവിടെ വയസ്സി കൊടുക്കണം. എന്നിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് പോകുന്നത് ആ വിൽക്കാൻ.
എന്തിനു വിൽക്കാനോ?
കാരണം അന്നേ സാഹചര്യം അതാണ്.
ഇജ്ജ് ഞാനൊന്നും പോയോളല്ല, കുളിച്ച് മാറ്റി പോയതല്ല.
പിന്നെ എന്നിട്ട് നടന്നിട്ട് തന്നെ പോയത്. എന്നിട്ട് അധിക ദിവസം നടന്നിട്ടാ പോയത്. ആ സമയത്ത് ബസ് ഉണ്ടാവില്ല.
ഞാനൊക്കെ എങ്ങനെയാ പോയേ?
എവിടെ കുന്നാലത്തേക്കോ?
ആ ഞങ്ങളൊക്കെ അധികവും നടന്നിട്ടാ പോവുക.
ഈ ബസ് സ്കൂൾ ബസ് കയറി പോണേന്
കാരണം ഇവിടെ ഒരു ബസ് പന്ത്രണ്ടര മണിക്ക് ഒരു ആരാധന എന്ന് പറഞ്ഞൊരു ബസ് ഉണ്ടായിരുന്നു.
ഇനി
ആ ബസ് അധിക ദിവസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മിസ്സാവും. പിന്നെ ഞങ്ങൾ ഇവിടെ നടക്കും. ഒരു ഒന്നരക്കാണ് നമുക്ക് ക്ലാസ്, ഷിഫ്റ്റാണ്.
ആ
ഇവർക്ക് ആദ്യം പെൺകുട്ടികൾക്ക് ആദ്യം, ആൺകുട്ടികൾക്ക് പിന്നെയാണല്ലോ.
കുന്നാല ഹൈസ്കൂളോ?
ആ അപ്പൊ ഈ ഞാനും ഒരേ ബാച്ചിലാണ്.
നിങ്ങൾ ഹൈസ്കൂളിൽ തന്നെ പഠിച്ചപ്പോ?
ആ സ്കൂളിൽ പഠിച്ചു എട്ട് ഒമ്പത് പത്ത്. അപ്പൊ ഞാനും ഈ ഒരേ ഇതില്ല, ഒരേ ബാച്ചിലാ.
അന്നേ അമ്മോശങ്കാകരെ നോട്ടിട്ടിക്കണ്.
അപ്പൊ ഞങ്ങൾക്ക് ഒരു ബോട്ട് ഇതേ ഉണ്ടാവുള്ളൂ,
ആ അമ്മായിയപ്പനാണ് അതിനല്ലോ.
അതാണ് അന്നേ.
ഒരു ടെക്സ്റ്റ് ബുക്കേ ഞങ്ങൾക്ക് രണ്ടാൾ കൂടി ഉള്ളൂ. എന്നിട്ട് ഞാൻ ഗേറ്റിലേക്ക് ഞങ്ങൾ കൈമാറുക ചെയ്യാം.
മോളെ കണ്ടില്ലേലു.
ഈ അവിടെ നിൽക്കും, ഗേറ്റിന്റെ അടുത്ത് ഈ എൻ്റെ അടുത്ത് ബുക്ക് ചെയ്യാൻ പോകും.
എന്നിട്ട് നിങ്ങൾ പോകും.
എന്നിട്ട് ഞാൻ പോകും. അപ്പൊ അഞ്ചര വരെയാണ്.
അതുകൊണ്ടൊരു ഗുണമുണ്ടായി.
ആ ഗ്യാപ്പിലേ, അല്ല ആ ഗ്യാപ്പില് ആ ഗ്യാപ്പില് ഉമ്മന്റെ ഉപ്പനെ വായിച്ചിനെ ഇപ്പൊ വളച്ച്, ആ വളക്കല് ഉമ്മയും വളഞ്ഞ് വായിച്ചിനെ വളച്ച്.
ഉമ്മനെ വളക്കണേ മുന്നേ വായിച്ചിനെ വളച്ചു
സൈക്കോളജിക്കൽ മൂവ്. ഇതെന്താ നമുക്ക് പറഞ്ഞ ഇപ്പൊ
വായിച്ചിന്റെ കയ്യിൽ നിന്ന് വായിച്ച് പിന്നെ ഒരു സമരം, പിന്നെ കെ എസ് യുവിന്റെ ഒരു സമരം നടക്കുമ്പോൾ ഭയങ്കര വിഷയമാണ് അവിടെ. അന്ന് പിന്നെ ഞാൻ ഞാനൊരു കുള്ളാസാ, ഇന്നാരും അത്ര ശ്രദ്ധിക്കൂല. വായിച്ച് ബാക്കിൽ കയ്യിൽ ഇങ്ങനെ ബെല്ലും കോലും ഇങ്ങനെ പിടിച്ചിങ്ങനെ മുറക്കി നിൽക്കുക. ബെല്ലും കോലും കിട്ടിയാൽ നമ്മൾ ബെല്ലടിച്ച് പഞ്ഞാളെ ചെയ്യുക. അപ്പോഴത്തെ കുട്ടികൾ ബെല്ലടിക്കാൻ കാത്തിക്കുമ്പോൾ മറ്റേ പുറത്തേക്ക് കാണും.
ഒളിപ്പിച്ചേക്ക.
വായിച്ചിന്റെ ഒരു നിലക്കും കിട്ടാതെ എല്ലാവരും പോയി തിരിച്ചു വന്ന് ഞാൻ അതിലെ ഒറ്റ പോക്ക് പോവലും ബെല്ലും കോലും വാങ്ങലും ബെല്ലടിക്കലും സ്കൂൾ ഇവിടെ ഒക്കെ കഴിഞ്ഞാണ്. എല്ലാം വളരെ പെട്ടെന്ന് പന്നാമാഷ് ഇവിടെ കൊണ്ട് പിടിച്ചില്ലേ ഈ ഒപ്പിച്ചു. കാരണം ഓലൊക്കെ കാത്തിക്കാണ്, വിട്ടിട്ട് അവർക്കും പോകാലോ. അവിടെ അന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാത്രം സ്കൂളിലുള്ളൂ. ജില്ലാ വൈസ് പ്രസിഡന്റ് പത്നാമാഷ്, ജില്ലാ സെക്രട്ടറി മൊയ്തീൻ മാഷ്,
നിങ്ങളെ കണ്ട കഥ.
അതല്ല അതല്ല,
എല്ലാം അബ്ദുള്ള മാഷ്.
ഉമ്മനെ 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 കണ്ട കഥ.
അത് കാണണ്ട വെച്ചില്ല, ട്യൂട്ടോറിയലിൽ പോയി ആർന്ന് കണ്ട് നിങ്ങൾ ഈ പറയുന്ന മാതിരിയുള്ള പ്രേമം എന്നൊന്നുമില്ല, നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പിന്നീട് കുറെ കാലം അല്ല കുറെ കാലം ഒന്നിച്ച് പഠിച്ചില്ലേ, മൂന്ന്
രസല്ലേ കുക്കുംബർ പോർന്ന്.
രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് മൂന്ന് നാല് മാസം അവിടെ ഒന്നിച്ചല്ലേ ഉള്ളത്.
രക്ഷക്കപ്പോഴല്ലേ
അതിൽ മനസ്സിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കല്യാണം കഴിക്കുന്നത്.
ഇപ്പോൾ എന്തെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടോ?
കുറ്റബോധം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ബോധമില്ല.
അല്ല, രണ്ട രണ്ടാമത്തെ അതാ അതാ
അതിന് വേറെ കണ്ട് അന്ന് വലിയ ആഗ്രഹങ്ങളും വലിയ കാഴ്ചപ്പാടും അന്നുമില്ല ഇന്നുമില്ല. ഒരു ഒരു പത്തോ പതിനായിരം റുപ്യ ഒന്നിച്ച് കയ്യിൽ വരുമ്പോൾ ഇതെങ്ങനെ തീർക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നവർ, അല്ലാതെ അതിൻ്റെ പേര് പതിനായിരം കൂടി ആക്കിയിട്ട് നമുക്ക് ഏറെ കൊണ്ടുവെക്കണം അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
അൽഹംദുലില്ലാ.
അന്നുമില്ല ഇന്നുമില്ല. പിന്നെ പൈസ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി നടന്നിട്ട് അങ്ങനെ ഉണ്ടല്ലോ, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരക്കം അങ്ങനെ നടന്നില്ല. ആവശ്യത്തിന് പൈസ കിട്ടിയാൽ മതിയെന്നു, ചെലവിന് ആ ചെലവിൻ്റെ ആവശ്യത്തിലേക്ക് പൈസ കിട്ടണം, അങ്ങനെയുള്ളൂ. പൈസ കിട്ടി അതിൻ്റെ മുകളിൽ കയറി കുത്തിരിക്കണം അങ്ങനെ ആഗ്രഹമില്ല. അതുകൊണ്ട് വേറെ നമ്മ കുറ്റബോധങ്ങളൊന്നുമില്ല. ഞങ്ങൾ ആരും ഒന്നും പ്രതീക്ഷിച്ചില്ല, അവിടുന്ന് ഒന്നും പ്രതീക്ഷിച്ചില്ല, ഇവിടുന്ന് ഒന്നും പ്രതീക്ഷിച്ചില്ല. ഒന്നും കിട്ടിയോ ഇല്ല, സന്തോഷം. അവിടുന്ന് കിട്ടിയില്ല, ഇവിടുന്ന് കിട്ടിയില്ല.
അതുകൊണ്ട് എന്താ നല്ല മൂന്ന് മക്കളെ കിട്ടിയില്ലേ?
മൂന്നില്ല, രണ്ട് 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 അഞ്ചു പേരെ കുട്ടികളെ കിട്ടി.
കൈയടിക്കുട്ടിയോ?
നല്ല അതിനെക്കാട്ടി നല്ല.
സെറ്റ്.
ആരും ഒന്നുമില്ല.
പിന്നെ രണ്ട് മരുമകനെ കിട്ടി. മരുമക്കളെ
ഏ ഒരാള് മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്ന് മൂന്ന് മൂന്ന്
മൂന്ന് മൂന്ന് രണ്ടല്ല മൂന്ന്.
മരുമകനെ
മൂന്ന് മൂന്ന്. നമ്മളൊന്നിനും പറ്റൂല. ഇവരൊക്കെ അപ്പൊ നിങ്ങളൊക്കെ ഉണ്ടായ ഞങ്ങൾ ഉണ്ടായിട്ടാണല്ലോ.
എന്താ ഇപ്പൊ ഇവിടെ നടക്കുന്നത്?
മക്കളും മരുമക്കളും ഒക്കെ ഉണ്ടായി.
അല്ല ഇപ്പൊ ഇപ്പൊ പറഞ്ഞു എന്താണ് ഉമ്മ ഉമ്മ പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്. അല്ല അങ്ങനെ തന്നെ കഴിക്കാളി, അത് പിടിച്ച് അമ്പിക്കരുത്.
അമ്മ ഞങ്ങളിപ്പൊ തിന്നോളി, പിന്നെ കാണൂല.
അതിപ്പ അത് നിങ്ങൾക്ക്
പൊട്ടിക്കണ്ട.
എങ്ങോട്ടെന്നോ സെറ്റ് അത് പൊട്ടിക്ക്.
വേണ്ട വേണ്ട, നമുക്ക് ഉണ്ടാക്കുള്ളൂ നാളെ.
അത് ഞങ്ങൾ നാളെ ഫ്രിഡ്ജിൽ
നാളെ പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്.
ഞാൻ പൊളിച്ചേരാ.
ഫ്രിഡ്ജിൽ വെച്ചാണ്ടല്ലോ.
ബാക്കിണ്ടാവില്ല. ഇവര് നാളെ നോമ്പ് വിൽക്കൂല.
അതെ, ഇരുന്നടിക്കും ഞങ്ങൾ.
ഞാൻ എന്റെ ബാഗ് എന്നെ കാണാതെ.
അപ്പോൾ നമ്മളെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, അനുവിൻ്റെ ഒപ്പം പോയി, നമ്മൾ ഫുൾ സെറ്റായി. ഉപ്പൻ്റെയും പിൻ്റെയും വെഡിങ് ആനിവേഴ്സറി ചെറുതായിട്ട് ഓൽക്കൊരു സന്തോഷം, ഞമ്മക്കൊരു സന്തോഷം, അങ്ങനെ ചെറുതായിട്ടൊന്ന് കഴിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിൻ്റെ മുമ്പേ ചെറിയൊരു കാര്യം പറയാനുണ്ട്. അപ്പം അതും അടുത്ത ഇങ്ങനെ അടുത്ത വീഡിയോകളിലായിട്ട് ഇങ്ങനെ അതും ഇങ്ങനെ പറഞ്ഞു തരാം. അപ്പം ബൈ.